ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ എഴുതേണ്ടുന്ന ഒരു വാക്കിനെക്കുറിച്ചാണ്. വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഈ ഒരു വാക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ഇന്നലെ ഗുരുപുഷ്യ യോഗമായിരുന്നു. ഒരുപാട് പേര് പറഞ്ഞു കൊടുത്ത പൂജകളൊക്കെ ചെയ്തെന്നും മനസ്സിന് ഒരുപാട് ഒരുപാട് സന്തോഷം ആ പൂജ കഴിഞ്ഞപ്പോൾ തോന്നിയെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിരുന്നു. അത് വായിച്ചപ്പം എനിക്കും ഒരുപാട് സന്തോഷമായി. എല്ലാവർക്കും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവട്ടെ. കുറച്ച് പേര് പറഞ്ഞിരുന്നു, ഇന്നല്ലേ പൂയം നക്ഷത്രം വരുന്നത്, അപ്പോൾ എങ്ങനെയാണ് ഇന്നലെ ഇത് ചെയ്യേണ്ടത് എന്ന്. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെന്ന് തോന്നുന്നു അവരൊക്കെ. കാരണം ആ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, പൂയം നക്ഷത്രം നാല് നാൽപ്പത്തി അഞ്ചിന് തുടങ്ങുമെന്നും വ്യാഴാഴ്ചയും പൂയം നക്ഷത്രവും കൂടി ഒന്നിച്ചു വരുമ്പോൾ അത് ഗുരുപുഷ്യ യോഗമാണെന്നും അതിന് വളരെയധികം ഫലസിദ്ധിയുണ്ടെന്നും ഇന്ന് നമ്മൾ ചെയ്യുന്ന പൂജകളേക്കാൾ നൂറിരട്ടി ഫലം ഇന്നലെ ചെയ്തപ്പോൾ നമുക്ക് കിട്ടുമായിരുന്നു എന്നുള്ള കാര്യവും കലണ്ടറിൽ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് കണ്ടിട്ടാണ് നിങ്ങൾക്കൊക്കെ സംശയം വരുന്നത് എന്ന് എനിക്ക് അറിയാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സംശയം വന്നതും. അപ്പം എല്ലാവർക്കും ആ ഒരു സംശയം മാറിക്കിട്ടിയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നലെ ചെയ്യാൻ പറ്റാത്തവർ ഇന്ന് ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും പൂയം നക്ഷത്രം ഉള്ളപ്പോൾ ചെയ്യാൻ പറ്റുന്ന പൂജകൾ തന്നെയാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. പക്ഷേ ആ ഒരു ഗുരുപുഷ്യ യോഗം എന്നുള്ള മഹത്തരമായ യോഗമുള്ളതുകൊണ്ടാണ് ഇന്നലെ തന്നെ ചെയ്യണമെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ചെയ്യാൻ പറ്റാത്ത എല്ലാവർക്കും ഇന്ന് ആ പൂജ ചെയ്യാവുന്നതാണ്. അതിന് യാതൊരു വിധത്തിലുമുള്ള കുഴപ്പവുമില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു കാര്യമെന്നുള്ളത്. നിങ്ങൾക്കിത് അടുപ്പിച്ച് പതിനൊന്നോ അല്ലെങ്കിൽ ഇരുപത്തിയൊന്നോ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് റിസൾട്ട് കിട്ടാത്തവർക്ക് ചിലപ്പോൾ ചിലർക്ക് മൂന്ന് ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ എന്ന് റിസൾട്ട് കിട്ടുന്നോ അന്ന് നിങ്ങൾക്കിത് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ഒരു ദിവസം കഴിഞ്ഞ് വീണ്ടും തുടങ്ങാവുന്നതാണ്. ഇനി ഞങ്ങൾ വൺ ടു വൺ ടു ടെക്നിക്കൊക്കെ ചെയ്യുന്നവരാണ്, അപ്പോൾ അതിൻ്റെ കൂടെ ഇതും ചെയ്യാമോ എന്ന് ചിലർക്ക് സംശയം കാണും. ചെയ്യാം. ഒരു സമയത്ത് നമ്മൾ രണ്ട് ടെക്നിക്സ് പ്രയോഗിക്കരുത് എന്നേ ഉള്ളൂ. രണ്ട് സമയത്തായിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളും പറയുന്നത് പോലെ തന്നെ പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, അങ്ങനെയുള്ള യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇതിന് ബാധിക്കുന്നതേ അല്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു, അടുത്ത സെക്കൻഡിൽ നിങ്ങൾക്കിത് ചെയ്തു നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു കാര്യം ചെയ്യുന്നതിന് പർട്ടിക്കുലർലി ഒരു സമയമൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും ഒരു ദിവസത്തിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യാം. അതേപോലെ തന്നെ കിടക്കുന്നതിന് മുന്നേയും ചെയ്യാം. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ഒരു സമയമേ ഇതിന് ഇല്ല. അതേപോലെ കുറേ പേർക്ക് സംശയമാണ്, ഇത് എഴുതി ഉടനെ മാഞ്ഞു പോയാൽ കുഴപ്പമുണ്ടോ എന്നുള്ളത്. നമ്മളിത് എഴുതുക എന്നുള്ളതേ ഉള്ളൂ, മാഞ്ഞു പോയി എന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. നമ്മളായിട്ട് മായ്ച്ചു കളയരുത്.
നമ്മുടെ കയ്യിലത് എഴുതി കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ടത് മാഞ്ഞു പോകും. അതല്ലാതെ നമ്മളായിട്ട് മായ്ച്ച് കളയരുത്. പിന്നെ കറക്റ്റ് ഒരു മുപ്പത് മിനിറ്റൊക്കെ നമ്മുടെ വിരലിൽ അത് ഇരുന്നാൽ അത് നമ്മൾ കാണുമല്ലോ. അപ്പോൾ കാണുമ്പം കാണുമ്പോൾ നമുക്ക് ആ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. മുപ്പത് മിനിറ്റ് ഇരുന്നാൽ അത്രയും നല്ല കാര്യമെന്നേ ഉള്ളൂ. ഇനി ഇത് ചെയ്യാൻ വേണ്ടത് നമുക്ക് ഒരു പേനയാണ് ആകെപ്പാടെ ഇതിന് വേണ്ടത്. പേന എന്ന് പറയുമ്പം കറുത്ത കളറിലെ മഷി ഒഴിച്ച് ഏതൊരു കളറിലെ പേനായും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കുറച്ചും കൂടി നമുക്ക് കാര്യം സാധിക്കാൻ ഏറ്റവും യൂസ്ഫുൾ റെഡ് കളറാണ്. കാരണം റെഡ് കളറിനും ഗ്രീൻ കളറിനുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് റെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ റെഡ് എടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു കളറും മതി. ഞാൻ പിന്നെ സ്പെസിഫിക്കലി ഒരു കളർ എടുത്ത് പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് നമ്മളിത് എഴുതേണ്ടത് കൈ. സാധാരണ നമ്മളെല്ലാവരും ഞാൻ പറയുന്നത് ഇടത്തെ കൈയിൽ എഴുതുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്, ചിലർക്ക് ഇടത് കൈയായിരിക്കും എഴുതാനായിട്ട് അവർക്ക് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾക്ക് സാധാരണ എപ്പോഴും നമ്മുടെ വലത് കൈയാണ് എഴുതാനായിട്ട് ഏറ്റവും എളുപ്പം. പക്ഷേ ചിലവർക്ക് ഇടത് കൈയാണ് എപ്പോഴും എന്ത് കാര്യത്തിനും അവർ ഇടത് കൈയാണ് ഉപയോഗിക്കുന്നത്. എഴുതാനൊക്കെ നല്ല നീറ്റായിട്ട് ഇടത് കൈ കൊണ്ട് എഴുതുന്നവരുണ്ടായിരിക്കാം. അത് ജന്മനാ ഉള്ള ചിലവരുടെ ഒരു കഴിവാണ് ആ ഇടത്തെ കൈ കൂടുതലായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർ അവരുടെ വലത്തെ കൈയിൽ വേണം എഴുതാൻ. അതായത് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന കൈ, ആ കൈയുടെ ഓപ്പോസിറ്റ് കൈയിൽ വേണം നമ്മൾ നമ്മുടെ ആഗ്രഹം എഴുതാൻ. ഇപ്പം സാധാരണയായി നമ്മളെല്ലാവരും വലത് കൈ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഈ വക നമ്പേഴ്സൊക്കെ നമ്മുടെ ഇടത് കൈയിലാണ് എഴുതുന്നത്. എന്നാൽ മറ്റു ചിലർ എഴുതാൻ വേണ്ടിയിട്ട് അവരുടെ ഇടത് കൈയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ളവർ അവരുടെ വലത്തെ കൈയിൽ വേണം എഴുതാൻ. ആ ഒരു കൈയുടെ ഡിഫറൻസ് പറഞ്ഞത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമ്മൾക്ക് എങ്ങനെയാണ് ഈ ടെക്നിക്ക് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതിനായി നിങ്ങൾ ഒരിടത്ത് സ്വസ്ഥമായിട്ടിരിക്കുക. അതിനുശേഷം നമ്മുടെ രണ്ട് കൈയും കൂട്ടി തിരുമുക, റബ്ബ് ചെയ്യുക. അങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ ഒരു ചൂട് നമ്മുടെ കയ്യിൽ അനുഭവപ്പെടും. ആ ഒരു ചൂട് നമ്മുടെ കയ്യിൽ അനുഭവപ്പെടുന്ന ആ ഒരു സമയം തന്നെ രണ്ട് കൈ കൊണ്ടും ആ ഒരു ചൂട് നമ്മുടെ മുഖത്തോട്ട് വെക്കുക. അതായത് ജസ്റ്റ് രണ്ട് കൈയും നമ്മുടെ മുഖം മറച്ചിരിക്കുന്ന രീതിയിൽ വെക്കുക. അങ്ങനെ വെക്കുമ്പം ആ ഒരു ചൂട് നമ്മുടെ മുഖത്തോട്ടും കൂടിയിട്ട് വ്യാപിക്കും. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞതിൽ ഏത് കളർ പേനയാണോ നിങ്ങൾക്കുള്ളത് ആ ഒരു പേന എടുത്തിട്ട് ഞാൻ ദാ ഇവിടെ ഈ ഒരു പിക്ചറിൽ കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ നിങ്ങളിപ്പം ഞാൻ പറഞ്ഞല്ലോ ഏത് കയ്യിൽ എഴുതണം എന്നുള്ളത് അവരവർ എഴുതുന്നതനുസരിച്ച് വേണം തീരുമാനിക്കാൻ. അങ്ങനെ പേന എടുത്തിട്ട് നമ്മുടെ കയ്യിലെ ചൂണ്ടുവിരലിനും മോതിരവിരലിനും അടിയിലായിട്ട് വേണം നമ്മൾ നമ്മുടെ ആഗ്രഹം എഴുതാനായിട്ട്.
ഇവിടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പം എന്തൊരാഗ്രഹമാണെങ്കിലും അത് നമ്മൾ ഒറ്റ വാക്കിൽ എഴുതണം. ഇപ്പം നിങ്ങൾക്ക് പൈസയാണ് വേണമെന്നുണ്ടെങ്കിൽ മണിയെന്ന് എഴുതാം. ഇംഗ്ലീഷിലോ malayalam ത്തിലോ ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും എഴുതാം. പൈസയാണെന്നുണ്ടെങ്കിൽ മണി അല്ലെങ്കിൽ പണം, വിവാഹമാണെന്നുണ്ടെങ്കിൽ വിവാഹം അല്ലെങ്കിൽ മാരേജ്, ഏതെങ്കിലും ഒരു കോളേജിലോ സ്കൂളിലോ അഡ്മിഷൻ ആണെങ്കിൽ അഡ്മിഷൻ അല്ലെങ്കിൽ ആ കോളേജിൻ്റെ പേര്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെന്ന് എഴുതുക. അതേപോലെ എന്താണോ ആഗ്രഹം, ഇനിയിപ്പോൾ പർട്ടിക്കുലറായിട്ട് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വേണമെന്നുണ്ടെങ്കിൽ വൺ ലാക്ക് എന്ന് എഴുതാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ ആദ്യം ആ കൈ കൂട്ടി തിരുമ്മി റബ്ബ് ചെയ്ത് ചൂടാക്കും, മുഖത്ത് വെക്കുമല്ലോ. ആ ഒരു സമയത്തൊക്കെ നമ്മൾ നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മൾ സാധിച്ചെടുത്തു എന്ന് മനസ്സിൽ വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അതേപോലെ കയ്യിൽ എഴുതുമ്പോഴും നമ്മളത് ചിന്തിക്കണം. അതിന് ശേഷം കണ്ണുകൾ അടച്ചിരുന്ന് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ആ ആഗ്രഹം സാധിച്ചതായിട്ട് നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുന്നു. ആ ഒരു ഹാപ്പിനെസ് നമ്മളിൽ ഉണ്ടാവണം. നല്ല വിശ്വാസത്തോടു കൂടി, ഉറച്ച വിശ്വാസത്തോടു കൂടി അത് സാധിച്ചു എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നമ്മളിത് ചെയ്താൽ നമ്മുടെ ആഗ്രഹം തീർച്ചയായിട്ടും സാധിച്ചു കിട്ടിയിരിക്കും വളരെ പെട്ടെന്ന് തന്നെ. ഇത് ചെയ്തിട്ടുള്ള മിക്ക ആളുകൾക്കും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ, ഞാൻ ആദ്യം പറഞ്ഞു, അതുപോലെ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും ശ്രമിച്ചു നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും സാധിച്ചു കിട്ടും. ഞാനിടുന്ന മിക്ക മാനിഫെസ്റ്റേഷൻസും റൈറ്റിംഗ് ടെക്നിക്സും ഒക്കെ ചെയ്തിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ അത് കമൻ്റ് ഇടാറുണ്ട്, നിങ്ങളുമായിട്ട് ഞാനത് ഷെയർ ചെയ്യാറുമുണ്ട്. അവരൊക്കെ വിശ്വാസപൂർവ്വം ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിത് സക്സസ് ആവുന്നത്. സോ നിങ്ങളും അതേപോലെ വിശ്വാസപൂർവ്വം ചെയ്യുക. നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ ഫ്ലോപ്പാകും. ഇത് നടക്കും, ഞാനിത് നേടിയെടുത്തിരിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ലഭിച്ചിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.